നീ എന്നാലും ഇത് എന്നോട് ചെയ്തല്ലോ, എനിക്ക് നിന്നെ ഒന്നും ചെയ്യാനില്ല, നിന്നെ ദൈവം ശപിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയാൽ എന്റെ ജോലിക്ക് ഇരിക്കാനാണോ ദൈവം? ഹിറ്റ്ലർ ജർമ്മനിയിലെ ജനതയ്ക്ക് സ്വപ്ന തുല്യമായൊരു കാര്യം പട്ടയെന്ന് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് റെഡിയാക്കി തരാമെന്ന് പറയുന്ന ഓഫറിങ്ങിലാണ്. ഒരു ചിമ്പാൻസിയും ഒരു മനുഷ്യനും കൂടെ ഫൈറ്റ് ചെയ്താൽ ചിമ്പാൻസി ജയിക്കും, മനുഷ്യൻ തോറ്റുപോകും. നമ്മുടെ വിചാരം ആളുകൾ കൂടി സമൂഹം ഉണ്ടാകുന്നു എന്നുള്ളതാണല്ലോ. പക്ഷെ അങ്ങനല്ല, ഇവിടെ ഓൾറെഡി ഒരു സമൂഹമുണ്ട്. ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും 10-20 വർഷം ട്രെയിൻ ചെയ്ത് അതിനകത്തോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. സമൂഹം ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പൊ ഈ സമൂഹം രൂപീകരിക്കപ്പെടുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പം ഇവിടെ തന്നെ കണ്ടു, ഹരാരയുടെയൊക്കെ ബുക്കുകൾ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ചിമ്പാൻസിയും ഒരു മനുഷ്യനും കൂടെ ഫൈറ്റ് ചെയ്താൽ ചിമ്പാൻസി ജയിക്കും, മനുഷ്യൻ തോറ്റുപോകും. പക്ഷെ 100 ചിമ്പാൻസിയും 100 മനുഷ്യനും കൂടെ ഫൈറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും മനുഷ്യന്റെ ടീം ജയിക്കും. കാരണം മനുഷ്യന്റെ ടീമിനൊരു കോർഡിനേഷൻ കപ്പാസിറ്റി ഉണ്ട്, പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതിലെ വന്നോ പിടിച്ചോ അടിച്ചോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭാഷ കൊണ്ടോ അല്ലെങ്കിലും നമുക്കുള്ളൊരു കോർഡിനേഷൻ, നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നമുക്ക് പരസ്പരം ഒരു വലിയ സംഘത്തോട് ഒറ്റയടിക്കൊരു കാര്യം പറയാനുള്ള സ്കില്ലെന്ന് പറയുന്നത് മറ്റൊരു ജീവിക്കും ഇല്ലാത്ത രീതിയിൽ മനുഷ്യനുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ സ്കില്ലുള്ള കമ്മ്യൂണിക്കേഷൻ വഴിയാണ് ഓരോ സമൂഹങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആദ്യം അത് ജോഗ്രഫി ആയിരുന്നു. ജോഗ്രഫിക്കലി ഒരിടത്ത് താമസിക്കുന്ന ആളുകൾ എന്ന നിലയിൽ അവരെല്ലാം കൂടെ ഒരു സമൂഹമാണ്. ഒരു സമൂഹത്തിന് എപ്പോഴും പൊതുവായിട്ട് എന്തെങ്കിലും വേണം. ഈ പൊതുവായ ഘടകമാണ് ഇവരെ ഒരു സമൂഹമായിട്ട് നിർത്തുന്നത്. അപ്പം ആദ്യം ഒരിടത്ത് താമസിക്കുന്നവരായിരുന്നു. പിന്നീട് വലിയ ഓഫറുകൾ കൊടുത്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും കടന്നു വരുന്നത്. അത് മതമാണേലും നിങ്ങൾക്ക് ഒരുപാട് ഓഫർ ചെയ്യുന്നുണ്ട്. മരണാനന്തര ജീവിതത്തിലും ഈ ജീവിതത്തിലും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് എല്ലാ മതങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ഓഫർ ചെയ്യുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഹിറ്റ്ലർ ജർമ്മനിയിലെ ജനതയ്ക്ക് സ്വപ്ന തുല്യമായൊരു കാര്യം പട്ടയെന്ന് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് റെഡിയാക്കി തരാമെന്ന് പറയുന്ന ഓഫറിങ്ങിലാണ് പുള്ളി അധികാരത്തിലേക്ക് വന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, അതിനുവേണ്ടി ഇപ്പം ഒരു മതത്തിൽ വിശ്വസിക്കുന്നവരൊരു കമ്മ്യൂണിറ്റിയായി മാറുന്നു. രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾ അതാത് പാർട്ടിയിലുള്ള ഒരു ചെറു സംഘമായി മാറുന്നു. ഭാഷ പറയുന്നത് കൊണ്ടാകുന്നു. ഇവിടുന്ന് പറയുമ്പം ആദ്യം തിരുവനന്തപുരംകാരൻ, പിന്നെ കേരളീയൻ, അവിടുന്ന് ഭാരതീയൻ എന്ന് പറഞ്ഞ് പോകുന്ന പോലെ ജാതി, മതം, രാഷ്ട്രീയം, തൊഴില്, അങ്ങനെ പല ഘടകങ്ങൾ കൊണ്ട് നമ്മൾ സമൂഹങ്ങളാകുന്നുണ്ട്. ഈ സമൂഹം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ലീഡർഷിപ്പിലുള്ളവർ തീരുമാനിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹം നമ്മളെയാണോ സ്വാധീനിക്കുന്നത്, നമ്മൾ സമൂഹത്തിനെയാണോ സ്വാധീനിക്കുന്നത് എന്നുള്ള ചോദ്യത്തിൽ നമ്മളെ രണ്ടിനെയും കൂടെ സ്വാധീനിക്കുന്ന വേറെ ചില ഘടകങ്ങളുണ്ട്. അവരുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ നിൽക്കുന്നത്.
ഞാൻ അതിലേക്കാണ് വരാൻ പോകുന്നത്. അതായത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മത്സരിക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല MLA സ്ഥാനത്തേക്ക്, പാർട്ടി പറഞ്ഞപ്പോൾ ഞാൻ അനുസരിച്ചു.
ആ
അല്ലെങ്കിൽ അപ്പൊ ഈ പാർട്ടി എന്ന് പറയുന്ന സാധനത്തിന് നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ പറ്റില്ല. ആക്ച്വലി അദൃശ്യമായിട്ടുള്ളൊരു സാധനമാണ് പലപ്പോഴും അത്.
അതെ,
അപ്പൊ ആ ഒരു ചിലപ്പം പലപ്പോഴും ഈ അദൃശ്യമായിട്ടുള്ള ശക്തികളെയാണ് നമ്മൾ.
അതാ ഞാൻ ഇതിനെ സ്വാധീനിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ അതിപ്പോ ദൈവം നിന്നെ ശപിക്കും എന്ന് നമ്മൾ എന്ത് പറയുന്നു, ദൈവം നമ്മൾ പറഞ്ഞാൽ ഉടനെ കേൾക്കുവോ? നീ എന്നാലും ഇത് എന്നോട് ചെയ്തല്ലോ, എനിക്ക് നിന്നെ ഒന്നും ചെയ്യാനില്ല, നിന്നെ ദൈവം ശപിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയാൽ എന്റെ ജോലിക്ക് ഇരിക്കാനാണോ ദൈവം എന്ന് ചോദിച്ചതുപോലെ ദൈവം എന്ന് പറയുന്ന പോലെ ഒന്നാണ് ഒരു നമ്മളിപ്പോ പറഞ്ഞ ഇപ്പൊ പാർട്ടി പറയുന്നത് ഞാൻ കേൾക്കുന്ന എല്ലാ പാർട്ടിക്കാരും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു എൻറ്റിറ്റി പാർട്ടി എന്നുള്ളതൊരു എൻറ്റിറ്റി ഇല്ല. അതിന്റെ ലീഡർഷിപ്പിലിരിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വമാണ് പാർട്ടി. താഴെ നിന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. അവർ വട്ടം കൂടി ഇരുന്ന് തീരുമാനിക്കുന്നത് തന്നെയാണ് അവരുടെ തീരുമാനവും പാർട്ടിയുടെ തീരുമാനവുമായിട്ട് എപ്പോഴും വരാൻ പറ്റുള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു പാർട്ടിക്ക് നിന്ന്, പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കണ്ണെത്താത്ത ദൂരത്ത് പരന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതിനൊരു ഏകകണ്ഠമായ തീരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പാടാണ്.